ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്നിപ്പോ ദേ രാത്രിയാണ് നമ്മൾ വീഡിയോ എടുക്കണത്.
അതെ, അപ്പൊ ഇന്ന് ഭയങ്കര മഴ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാ ഭയങ്കര മഴ.
ഇന്ന് ആ അതെ, നല്ല സൗണ്ടൊക്കെ ഉണ്ട് പുറത്ത്.
ഇപ്പോഴും നല്ല മഴ നടന്നുകൊണ്ടിരിക്കണേട്ടാ.
എന്നെ നോക്കരുതെന്ന് പറഞ്ഞ വീഡിയോ എടുക്കും. ഞാനേ ഇവരിവിടെ വീഡിയോ എടുക്കണ കണ്ടോണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇവര് എന്തൊക്കെയായിരുന്നു, എന്താണ് നമ്മുടെ വെണ്ടക്ക വെണ്ടക്കയും കൊണ്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വെണ്ടക്ക
നല്ല കറി. ഇവളിപ്പ ഇവള് പച്ചക്കറി മാത്രം കൂട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ മാംസം നിർത്തിയത്. രാത്രി തലക്കറി എന്തോരം കൊണ്ടുവന്നിരുന്ന അമ്മയാണിത്.
അമ്മ ഇന്ന് കൊണ്ടുവന്നേക്കണ സാധനങ്ങള്
ഇന്ന് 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 കൊണ്ടുവന്നേക്കണ സാധനം നിങ്ങളെ കാണിച്ചു തരാം.
എടാ ഒന്ന് ശ- നിർത്തി നിർത്തി പറയടാ.
ഇത് എനിക്ക് പറയാനായിട്ട് നിങ്ങൾ കേൾക്കണം.
ഇവൻ നോക്കരുതെന്ന് പറഞ്ഞ് ഇവിടെ കിടക്കണേ, അവൻ നോക്കരുത്.
അപ്പൊ എന്നെ നോക്കിയേക്കണേ.
അപ്പൊ എനിക്കൊന്നും പറയാൻ കിട്ടണ്ടായില്ല. അപ്പൊ ഇവനെ നോക്കിയതാണ്.
അപ്പൊ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പൊ ശ്രുതിക്ക് പച്ചക്കറിയാണ് ഇഷ്ടം കൂടുതൽ. അപ്പൊ എല്ലാം കഴിക്കുമെങ്കിലും പച്ചക്കറിയാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം.
എല്ലാം കഴിക്കൂട്ടാ, കഴിക്കായിക്കൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അമ്മ പച്ചക്കറി കൊണ്ടുവന്നിട്ട് രണ്ടു കൂടി കറി വെക്കലാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി.
അതെ, പിന്നെ ശ്രുതിക്ക് ഇഷ്ടം പച്ചക്കറിയാണ്. പിന്നെ വീഡിയോ കാണുന്ന എല്ലാരും പറഞ്ഞിട്ട് നിങ്ങൾ നോൺ മാത്രം വെക്കൊള്ള,
അതെ, പച്ചക്കറിയും
ഉം
പച്ചക്കറിയും വെക്കണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പൊ അപ്പൊ രണ്ടുപേർക്കും നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും കൂടി വേണ്ടിയാണ് പച്ചക്കറി വെക്കണത്.
ഉം അപ്പൊ സം അതെ സംഭവം വെച്ചാ
ശ്രുതിക്കും. ഏ
അതിലേറ്റവും വിഷമമുള്ളത് ആരാണ്? ദാ നിക്കണ ആൾക്കാണ്.
പക്ഷെ മാംസം ഞാൻ മേടിച്ചിട്ട് വരുന്നുണ്ട്.
അതെ, എല്ലാ ദിവസവും മേടിച്ചോണ്ട് വരാട്ടാ.
ഞങ്ങളുടെ വെണ്ടക്കറി എങ്ങനെയുണ്ടായി?
ആ നല്ല കറി, വെണ്ടക്കറി നല്ല കറിയായിരുന്നു കേട്ടാ.
ആ,
ആ
ഉച്ചക്ക് സത്യത്തിലെ വീഡിയോ കണ്ടു ഞാൻ ഇവിടെ വന്നിട്ട് വൈകിട്ടാണ് വീഡിയോ കാണുന്നത്. എന്നിട്ട് വേഗം വന്നിട്ട് സന്ധ്യയ്ക്ക് ചോറുണ്ട്,
വെണ്ടക്കറി കൂട്ടി.
ആ ചോറ് തിന്നപ്പോ
ആ,
വെണ്ടക്കറി കൂടി ചോറുണ്ട്
തന്നെ
അപ്പഴാ.
ചോറ്.
ആ,
വെണ്ടക്കറി കൂട്ടി.
അപ്പൊ ഇന്നിപ്പ അമ്മക്ക് എന്തോ കറി ഉണ്ടാക്കി കൊടുക്കണം പറഞ്ഞ്, അതെ എന്തോ
അല്ല, ശ്രുതിക്ക് അവിയല് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ
കറി പറഞ്ഞിട്ടേ എനിക്ക് എന്തോ കറി ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അവിയലാ ഉണ്ടാക്കാൻ പോണേട്ടാ.
ഇന്നമ്മ ആ മഴയത്താണ് ട്ടാ, പൊരിഞ്ഞ മഴയത്താണ് മേടിച്ചോണ്ട് വന്നത് സാധനങ്ങള്.
അതെ, വരാപ്പുഴയാണ് ഞാൻ വാങ്ങിച്ചത്. അവിടെ കടയിലെ സപ്ലൈയുടെ
ഇടിച്ചൊരു മഴ എറണാകുളമൊക്കെ മുങ്ങി കിടക്കല്ലേ.
ആ
ആൾക്കാരല്ലാതെ കസ്റ്റമറായിട്ട് ഞാൻ മാത്രം ഉണ്ടായുള്ള കടയിൽ. അത്ര മഴയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും പറയുകയും ചെയ്ത് പച്ചക്കറി വെക്കണ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ട് ഇനിയും പച്ചക്കറി വേറെയൊക്കെ വെക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ശ്രുതിക്ക് അവിയൽ ഇഷ്ടവുമാണ്.
ഇഷ്ടമാണ് എനിക്ക്.
അപ്പൊ ഞങ്ങളോർത്ത് ഇനി രാത്രി രാത്രിയൊക്കെ വീഡിയോ ചെയ്യാനുള്ള സമയം ഉണ്ടാവേമുള്ളൂ.
അതെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോ അവിയലൊക്കെ വീഡിയോ നമ്മുടെ Kondattam family two point സീറോയിൽ നമുക്ക് ഇങ്ങനത്തെ നമ്മുടെ ഈ കൊച്ചു കൊച്ചു ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാം. നിങ്ങളെല്ലാവരും നല്ല സന്തോഷമായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ
അതെ അതെ,
അതെ,
ഇതേപോലെ തന്നെ ഇനിയും അങ്ങനെ സ്വീകരിച്ച് നല്ല വീഡിയോസ് നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇതിൽ ഇതിലുണ്ടാവും അതിലുണ്ടാവും.
എല്ലാ വീഡിയോ കാണുന്നുണ്ട്. നല്ല നല്ല കമന്റുകളൊക്കെ ഇഷ്ടം പോലെ കമന്റൊക്കെ
ഇഷ്ടമാരെ വന്നുണ്ട്.
അതെ അതെ.
എന്റെ മുടി സ്ട്രൈറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ കല്യാണത്തിന് നല്ല സുന്ദരിയായിരുന്നു.
അതൊക്കെ നമുക്ക് വഴിയെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ വെച്ചാൽ നിങ്ങൾക്ക് വല്ല സൗണ്ടിന് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൽ വിചാരിക്കുന്നത് ഒടുക്കത്തെ മഴയാണ്.
മഴയാണ് ട്ടാ,
മഴ ഇപ്പൊ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു തുടങ്ങിയത്. ഇപ്പൊ പിന്നെ മഴ കൂടിയിട്ടുണ്ട്.
മഴ വന്ന്
പിന്നെ ചില ഒടുക്കത്തെ മഴ എന്ന് പറയുന്നു പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, അങ്ങനെ പറയുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ സോറി, ഞാൻ അത് അറിയാണ്ട് പറഞ്ഞു പോയതാണ് മഴയുടെ ഇത് കൊണ്ടിട്ട്.
ഭയങ്കര മഴ.
ഇനി പറയില്ല.
ഇനി പറയൂല. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ആ,
അപ്പൊ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളയിൽ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ്ട, സുന്ദു സെറ്റ് ചെയ്ത്
അതെ,
ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വെച്ചേക്കാണ്.
എല്ലാം അടിപൊളിയാക്കി
വാ
അതെ, അപ്പൊ നമുക്ക് നേരെ അപ്പൊ നമുക്ക് അടുക്കളയിൽ പോവാം.
പക്കയാക്കി വെച്ചേക്കാണ്. അതെ
ഓക്കെ മോൺ. ഇവിടെ ടീംസ് ഇവിടെ റെഡി ആയിട്ടൊക്കെ ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട്.
അതെ,
അപ്പൊ ഇവിടെ എന്താ സെറ്റ് ചെയ്യാൻ പോണെന്ന് നോക്കിയേ. ഇവിടെ നോക്കിയേ, അവിയലിനുള്ള എല്ലാ സാമഗ്രികളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കേണ്ട അമ്മയും മോളും കൂടി.
നല്ല കളർഫുൾ ആയിട്ടില്ലേ കാണാനായിട്ട്.
ആ നല്ല ഭംഗിയുണ്ട്.
എല്ലാം വേണ്ടത്.
മുരിങ്ങാക്കോല്,
നല്ല മുരി അച്ചിങ്ങ,
അച്ചിങ്ങ
അച്ചിങ്ങ, പടവലങ്ങ, ഈ ബീൻസ്.
കായ. ഉം.
ഇത് സ്വർണ്ണമാണത്. നൂറ് ഗ്രാം ബീൻസ് മേടിച്ചിട്ട് പതിനെട്ട് രൂപ നൂറ് ബീൻസിന്.
ഭയങ്കര വില ബീൻസിന്.
ഏ.
ഞാനുണ്ട് കൊടുത്തിട്ട് അമ്പത് മതി. അവിയലിന് പേരിട്ടാ മതിയല്ല.
ഉം.
പിന്നെ ക്യാരറ്റ്, വെള്ളരിക്ക, പിന്നെ ഇഞ്ചി, പച്ചമുളക്.
ഉം.
ഇഞ്ചി വേണ്ട, പച്ചമുളക്, സവാളയും വേപ്പില വേണ്ട. പിന്നെ തൈര് വാങ്ങിക്കാനായിട്ട് മറന്നുപോയി.
ഉം.
മഴയത്ത് വന്നിട്ട് പിന്നെ പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല.
മഴയും.
അത് കാരണം അതിന് പകരമായിട്ട് മാങ്ങ ഇട്ടിടണത്.
നമുക്ക് ഇഷ്ടംപോലെ മാങ്ങകളുണ്ടേ.
അപ്പൊ ഞങ്ങൾ ഇന്നലെ അവിയൽ വെക്കാൻ പോണത്.
അതെ, ഗ്യാസാണ് കത്തിച്ചില്ലേ.
ഇനി പറ ശ്രുതി എന്താന്ന് വെച്ചാല്
അതെ, അവിയല് ശരി, അവിയല് കത്തിച്ചെന്ന് ഗ്യാസ് കത്തിച്ചെന്നാണ് പറയാൻ വന്നത്.
അതെ, വല്യച്ചൊക്കെ അവിടെ ഇരിക്കണ. വല്യേച്ചി മഴ മഴ ഇടക്കിടക്ക് നോക്കണ്ടേ, മഴ കുറഞ്ഞ് ചെല്ല്.
വലിയ വെയിറ്റിംഗ് ആണ്.
അപ്പൊ എന്താണ് വലിയ കൊറേ നാളായി അവിയൽ കൂട്ടിട്ട്.
ആ ഇപ്പോഴാണ് അറിയണത് സംഭവം. കൊറേ നാളെ അവിയല് കിട്ടിയിട്ടും.
ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നു.
അപ്പൊ ഞാൻ മാത്രല്ല അവിയല് വെയിറ്റ് ചെയ്തിരിക്കണത്, വല്യമ്മ അവിയല് വെയിറ്റ് ചെയ്തിരിക്കും.
വല്യേച്ചി അവിയൽ ഇപ്പൊ തന്നെ ആവോട്ടാ. ആ
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
അപ്പൊ
അതെ, അപ്പൊ അവിയല് റെഡിയാക്കാൻ, അവിയലല്ലാണ്ട് ഇന്നെനിക്ക് വേറെ കറിയൊക്കെ ഉണ്ട് കേട്ടാ.
ഉം ആ
അതൊക്കെ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്, അതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്.
നേരെ ഞാൻ സൂര്യനെ ഞാൻ പച്ചക്കറി തിരിച്ച് ശരിയാക്കും. ശ്രുതിക്ക് ഇഷ്ടമാണ് പച്ചക്കറി. ചോറ് ചോറ് കുറച്ച് മതി, കറിയേ ഇഷ്ടമാണ്.
അവർ
ഉം
അപ്പൊ ഞാൻ മൂന്ന് കറി വേറെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഉം അപ്പൊ നിങ്ങളിപ്പോ കേട്ടിരിക്കുമ്പോ എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് വന്നിട്ടുണ്ടെങ്കിൽ മുകളിൽ ഷീറ്റിൽ വെള്ളം വീണ് വെച്ചേണ്ടാ.
ക്യാബേജ്. ആ
മഴ മാറാൻ വേണ്ടി കുറെ നേരം നോക്കിന്നല്ലേ.
അതിന്റെ മുകളില് വെള്ളം ഭയങ്കരമായിട്ട് ചാടണം മുകളിൽ.
കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരുന്നു.
അതെ അതെ അതെ
ഭയങ്കര മഴയായിരുന്നു ഇവിടെ നിന്ന്.
കൊറേ നേരം നമ്മ നോക്കിന്നിട്ടാ.
അതെ
അപ്പൊ ഈ കഷ്ണങ്ങളൊക്കെ ഞങ്ങള് വേർതിരിച്ച് അരിഞ്ഞു വെച്ചേക്കാണ്, വേറെ വേറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം അതെ ഇടാറായ
ഇടുമ്പോ എല്ലാവരും ഒരുമിച്ച് അങ്ങനെ ഇടും. ഇവിടെയാണ്.
എല്ലാവരും ഒരുമിച്ച് ഇടാനാണ്.
ആ
ആ വീടെന്ന് വെച്ചാൽ എല്ലാം ഒരുമിച്ചല്ലേ.
എല്ലാനും ഒരുമിച്ച് ഇടുന്ന എല്ലാം ആവും.
ഉം
ആ എല്ലാരും ഒരുമിച്ച് ഇടാ. അതാണല്ലോ അവിയലെന്ന് പറയണത്.
അതെ, അവരവിയല് പോലെ ആവുന്ന ഇട്ട് ഇട്ടേക്കട്ടെ ഒന്ന്. ഇവിടെ സാധനങ്ങൾ മിക്സ് ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കഷ്ണങ്ങളെല്ലാരും ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി, ഏഹ് കൊടുത്തു, ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് മുളക് പൊടി ഇടോട്ടെ.
ഉപ്പ്, മുളക് പൊടി,
എല്ലാവരും ഇടുമെന്ന് പറഞ്ഞൂടാ, ഞാൻ മുളക് പൊടി കുറച്ച് ഇടാറുണ്ട്.
അത് ഇവിടുത്തെ സ്പെഷ്യലാണ്.
സിന്ധു സ്പെഷ്യൽ. അത് സിന്ധുസ് കിച്ചൺ അല്ലേ?
എന്നിട്ട് ഇതിനെ ഒന്ന് ആ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടാ, വെളിച്ചെണ്ണ നേരത്തെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാലും കുറച്ചുകൂടെ ഒഴിച്ചോ.
അതിറക്കാൻ നേരത്തെ ഒഴിക്കോളൂ.
വെളിച്ചെണ്ണക്ക് വില കൂടിയത് മൂലമാണോ അമ്മേ?
ഇല്ല ഇല്ല, അതല്ല അല്ല, അവിയലിനൊക്കെ ഞാൻ പിശ് കാണിക്കൂല. ബീൻസിന് പിശ് കാണിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബീൻസ് അത് അത്രയും സാധനങ്ങളുണ്ടല്ലോ, അതിൽ മുങ്ങി പൊക്കോളും.
അവിയൽ വെക്കുമ്പോ എല്ലാവരും വില കൂടിയ കഷ്ണങ്ങൾ കുറച്ച് വാങ്ങിക്കുക, വില കുറഞ്ഞ കഷ്ണങ്ങൾ കൂടുതൽ വാങ്ങിക്കുക.
കൂടുതൽ മേടിക്കും.
നല്ല മെസ്സേജ്.
അതെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ
ഞാൻ അങ്ങനെയുണ്ട്. ക്യാൻറ്റീനിലാണെങ്കിലും ഓർഡർ ഒക്കെ ഉണ്ടാവുമ്പോ ഞാൻ അങ്ങനെയാണ്. മുരിയാക്കൂലിലൊക്കെ വില കൂടുമ്പോ കുറച്ച് വാങ്ങിക്കും, വില കുറഞ്ഞ കഷ്ണം കൂടുതൽ വാങ്ങിക്കും. സാധനം ടേസ്റ്റിന് വെച്ച് കൊടുക്കണം.
അതെ. അപ്പൊ ഇവിടെ കിടന്ന് ഇളക്കി കൊടുക്കത്. ഇളക്കി ഇളക്കി വരുമ്പോഴേക്കും ഇനി അടുത്ത കുറച്ച് സാധനങ്ങൾ ഇടാനുണ്ട്. മാങ്ങ വേപ്പിലേക്ക് ഇടാനുണ്ട്. ഇനി ഇതൊന്ന് ആയിക്കിട്ടും അല്ലേ? ശ്രുതി ആണ്ട് എനിക്ക് കയറിയേക്കണത്.
ഉണ്ടാവും.
അമ്മ റെസ്റ്റിലേക്ക് കയറി.
ഞാൻ മൈക്ക് കൈമാറി എന്ന് പറഞ്ഞിട്ട് ചട്ടകം കൈമാറി.
അപ്പൊ പൊക്കിയോ പൊക്കിയോ.
അതെ, ഞാനിത് പൊക്കാനായിട്ട് നോക്കിയാണ്.
ഉം ആ
ഏ കയ്യിലാകെ പിടിക്കില്ലട്ടാ.
ആ അതെ അതെ. അപ്പൊ സാധനം ആയിട്ടുണ്ട്, സാധനം വെന്തിട്ടുണ്ട് നൈസായിട്ട്.
കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്.
ഇനി എന്താണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു.
ഉം
അതെ,
അപ്പൊ നമ്മളെ മാങ്ങ ഇതില്ലേ,
ഇനിയപ്പ
ഉം ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതെ,
നമ്മുടെ സവാള അരിഞ്ഞു വെച്ചത്.
ശ്രുതി പിന്നെയും കൈമാറിയിട്ട് ചട്ടകം കൈമാറിക്കൊണ്ട് ശ്രുതി.
അതെ
ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞു കാണിച്ച കൊടുക്കാം. അടുത്ത പ്രാവശ്യം അവിലോകം ശുദ്ധിയായിരിക്കും കേട്ടോ വെക്കണത്.
അതെ അല്ല ശ്രുതി.
അതെ ശരിയാക്കാം.
അപ്പൊ ഇനി ഈ മാങ്ങയും കൂടി കിടന്നൊന്ന് തൈര് ഒഴിക്കണതിന് പകരം ഇപ്പൊ ഈ മാങ്ങ ഇട്ടേക്കണത്.
ഉം
പിന്നെ അവിയലിൽ ഒരു കഷ്ണം ഇടാൻ മറന്നു പോയിട്ടെ, മറന്നുമല്ല വാങ്ങിക്കാൻ മറന്നു ചേന. ശരിക്കും അവിയലിന് മെയിൻ ചേനയാണ്.
ഉം
ഞാനിപ്പോ ഓരോ കഷ്ണം വെന്താ നോക്കാൻ ഓർത്ത് ചേന വെന്താ നോക്കാൻ ഓർത്ത് കോരനായിരുന്നു, ചേന ഇട്ടിട്ടില്ല. അത് ഭയങ്കര മഴയായിരുന്നു. ആ മഴയത്താണ് ഞാൻ കടയിൽ കയറിയത്. ഞാൻ
അപ്പൊ ഇനി ഇതിവിടെ ഇരുന്ന് അങ്ങടെ ആവണം അല്ലേ?
അതിന് ആയിക്കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ ഇടണം. ചിലര് ഇച്ചിരിട്ടൊന്ന് ഒതുക്കും, തല്ലും വെച്ച് ഒതുക്കും.
ഉം
ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല, നേരെ അങ്ങോട്ട് ഇടും,
ഇട്ടൊതുക്കും,
ഇതിലോട്ട് ഇട്ട് ഒതുക്കും. അപ്പൊ ഇതൊന്നും കൂടി ആ മാങ്ങ ഒന്ന് വേവട്ടെ.
നേരിട്ടൊതുക്കും.
തൈര് ആരെങ്കിലും ഇളക്കി കൂട്ടി എടുത്താൽ മതിയായിരുന്നു.
സാധനങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് സെക്ഷൻ കൂടി ഇടേണ്ട. ലാസ്റ്റ് വെച്ചാൽ വേറെ ഏതാണ് അവിയലും കൂടി ഉണ്ട്, ശരി വേപ്പനയും കൂടി ഉണ്ട്.
ആ മീനും കൂടിയാ.
അപ്പൊ
ഇനി ഇനി തേങ്ങ ഒന്ന് വേവട്ടെ കേട്ടാ.
ലാസ്റ്റ് സെക്ഷനിലേക്ക് കിടക്കേണ്ടത് നമ്മുടെ വേപ്പലയും കൂടി ഇട്ടിട്ട്
കഴുകി വെച്ചിരുന്ന വേപ്പലയാണ് ഇടണേണ്. അത് കഴിഞ്ഞിട്ട് നമ്മ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം.
പച്ചവെളിച്ചെണ്ണ ചുറ്റിച്ചൊഴിക്കണം.
ചുറ്റിച്ചില്ലെങ്കിലും ഒഴിച്ചാൽ മതി. ലാസ്റ്റ് ഒഴിക്കണം കേട്ടോ വെളിച്ചെണ്ണ, നല്ല ടേസ്റ്റ് ആയിക്കോളും.
എന്നിട്ട് ഒരു ഇളക്കം കൂടി മൂടിയിടണം അവിടെ അല്ലേ?
ഇനി മൂടൊന്നും വേണ്ട, ഇനി
ഏഹ്
ഇനി കഴിക്കാൻ പോയി.
കഴിക്കണം.
അപ്പുറത്തൊരു സാധനം റെഡി ആക്കണതാ. അതാണ് നമ്മുടെ ഈ ഇതിന്റെ മെയിൻ സാധനം. അവിയലൊന്നും അല്ല ഇവിടുത്തെ മെയിൻ.
എന്താന്ന് ആർക്കും പെട്ടെന്ന് മനസ്സിലാവൂലല്ലേ?
അതെ, ഇനിയിപ്പ കൊണ്ടുപോയി വെച്ചിട്ട് ഇനി കാണുള്ളൂ അല്ലേ?
അതെ അതെ.
നമ്മുടെ അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടുത്തെ അട്ടിയിട്ടിരിക്കണ്ട എല്ലാവരും.
അവിയല് തിന്നാനുള്ള കൊതിയാണ്.
അവിയലിന്റെ കൂടെ കട്ടൻ കാപ്പി ഒരാൾ കഴിച്ചു തുടങ്ങിയേട്ടാ.
അതെ, കട്ടൻ കാപ്പി. ഇവിടെ വലിയ അതെ മോള് എങ്ങനെയുണ്ട് വലിയ?
ആദ്യം വലിയ ഭയങ്കര ഇഷ്ടമായിട്ടിരിക്കണായിരുന്നല്ലേ?
ഏ ഏ അവിയൽ കഴിക്കാന്നുള്ള മൂടായിട്ടിരിക്കുന്നല്ലേ? നിങ്ങൾ കഴിക്ക് വാ, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ട. അവിയൽ എല്ലാവരും കൂടി ടേസ്റ്റ് ചെയ്യാൻ പോണേണ്.
കഴിക്ക് കഴിച്ച് എങ്ങനെ ഉണ്ടെന്ന് നോക്കി.
അതെ.
ടേസ്റ്റ് ചെയ്യാൻ പോണേ.
ഉം
അടിപൊളി. കട്ടൻ കാപ്പി ഉണ്ടല്ലേ?
അടിപൊളി.
ഉം
നല്ലല്ലേ?
ഉം അല്ല, ഇഷ്ടായില്ലേ?
ചോറിന് ചോറിന് വലിയ ശ്രുതിക്ക് ഞാൻ വേറെ പച്ചക്കറിയെ കൊണ്ടു വെച്ചിട്ടുണ്ട്. അതുവരെ ഞങ്ങളിപ്പ മഴയൊക്കെയാണല്ല,
ഇപ്പൊ അവിയല് ഫുള്ള് കഴിക്കാണ്.
ഉം ഉം
ഈ ചോറ് കഴിക്കാൻ എനിക്ക് കുറെ നേരം കൂടി ഉണ്ട്, പത്ത് മണിയൊക്കെ ആവണം. ആകുമ്പോൾ കഴിച്ചാൽ മതിയല്ല.
അതെ,
അപ്പൊ നല്ല മഴയൊക്കെയാണ്, അപ്പൊ നല്ല സുഖമാണ് ചൂടൻ.
കട്ടൻ ചായയും അവിയലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നല്ല കോമ്പിനേഷൻ, ചൂടായിട്ട്.
അതെ, സാധനങ്ങൾ ഇരിക്കേണ്ട കണ്ട ഇത് കുറച്ച് കുറച്ച് സാധനങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കഴിക്കാൻ വേണ്ടി മാത്രം എടുത്തേക്കണം. അപ്പ
ഞാൻ ഇപ്പൊ ടേസ്റ്റ് നോക്കാനായിട്ട് എടുത്തേന്.
അതെ,
ഇങ്ങനെ വെറുതെ ഇരുന്ന് ചൂടങ്ങും ചായ അവിയലോട് കഴിക്കാൻ നല്ല രസം കേട്ടോ.
അതെ സുധു, എന്തെങ്കിലുമൊക്കെ മിണ്ടറ.
ചായയും കുടിക്കട്ടാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
ഉം.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ അല്ലേ?
അങ്ങനെയുണ്ട് വീഡിയോ.
പറ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാ എന്നാണ് ചോദിക്കണത്. എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും നമ്മള് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ വെക്കണതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് എല്ലാരും കമന്റ്സ് ആയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ ഇനിയും ഇതുപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യാം.
കൊറേ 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 നല്ല നല്ല കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടാ.
ആ
അതെ, പിന്നെ ഇതിൽ നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് എന്ത് പച്ചക്കറി ഉണ്ടാക്കണം എന്ന് പറയണോട്ടാ.
അതെ, അതേപോലെ ഞാൻ
കമന്റ് ബോക്സിൽ പറഞ്ഞാൽ നമ്മൾ അതേപോലെ നമ്മളെ കൊണ്ട് പറ്റണേ നമ്മൾ ഉണ്ടാക്കും.
അതെ
അപ്പൊ
കമന്റ് എല്ലാം വായിക്കാറുണ്ട്. നല്ല നല്ല കമന്റുകളൊക്കെയാണ് ഉള്ളത്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെ,
അപ്പൊ ഇനി നല്ലൊരു വീഡിയോസ് ആയിട്ട് ഇനി പുറകെ പുറകെ വരാ.
ഇനി ഇത് ഫുള്ള് കഴിച്ച് തീർക്കട്ടെ കേട്ടോ.
അതെ, അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.